ഹായ്, shivadeekshaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു ഔട്ട്ഫിറ്റായിട്ടാട്ടോ വന്നിരിക്കുന്നത്. കിഡ്സിൻ്റെ ഒരു ഫ്രോക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു റെഫറൻസ് പിക്ക് കിട്ടി, ആ ഒരു പിക്ക് വെച്ചിട്ട് ചെയ്തു തരുമെന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഒരു നെറ്റ് ഫ്രോക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റെഫറൻസ് പിക്ക് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെയൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് പറയാനാണെങ്കിൽ ഹക്കോബ മെറ്റീരിയലിൽ വരുന്നൊരു ബോ നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് പേഴ്സണലി അതിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റായിട്ട് തോന്നിയത്. ഇപ്പം നെറ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമ്മൾ കൊടുത്തിരിക്കുന്ന ലൈനിങ് സാറ്റിനാണ്. സാറ്റിൻ ലൈനിങ്ങിൽ വന്നപ്പോൾ കുറച്ചുകൂടി ഭംഗി നമുക്കതിൽ കൊണ്ടുവരാൻ പറ്റി. റൗണ്ട് നെക്കാണ്, ബാക്കും ഫ്രണ്ടും റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ക്യാൻവാസ് വെച്ച് ചെയ്തിട്ട് ഹെം ചെയ്തിരിക്കുകയാണ്. അതുപോലെ സ്ലീവ് വന്നിട്ട് ചെറിയൊരു പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ആ പിക്കിലുള്ള പോലെ അത്ര ലെങ്ത്തിൽ നമ്മൾ കൊടുത്തിട്ടില്ല, അത്ര ലെങ്ത്ത് വേണ്ടി വന്നില്ല. കുറച്ച് ലെങ്ത്ത് കുറച്ചിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് പോർഷനിൽ സാറ്റിൻ്റെ തന്നെ ഒരു ബാൻഡ് കൊടുത്തിട്ട് അതിന് മുകളിലാണ് നമ്മൾ ഈ ഹക്കോബയുടെ ബോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോക്ക് നല്ല എന്താ പറയുക ടെയിൽസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോ തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റായിട്ട് നമുക്ക് തോന്നുന്നത്. നല്ല ഫ്ലെയറിലാണ് നമ്മൾ ഇതിന് നെറ്റ് കൊടുത്തിരിക്കുന്നത്. നല്ല കുറച്ചധികം പ്ലീറ്റ്സ്, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 3-3.5 മീറ്റർ നെറ്റ് ഫാബ്രിക് നമുക്ക് വേണ്ടി വന്നു. നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കംഫർട്ടബിളായിട്ട് ഇടാനായിട്ട് പറ്റുന്നതായിരുന്നു. പിന്നെ സാറ്റിൻ നമുക്ക് അത്രയും വേണ്ടി വന്നില്ല, ലൈനിങ് അത്രയധികം വേണ്ടി വന്നില്ല. കാരണം കുറച്ച് അകത്തി അകത്തി നമ്മൾ പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് ലൈനിങ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നെറ്റിൻ്റെ ഫാബ്രിക്കിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഔട്ട്ഫിറ്റിൻ്റെ ടോട്ടൽ അപ്പിയറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ നമ്മളെ അറിയിക്കുക. നമ്മൾ അടിയിൽ മടക്കി തയ്ച്ചിട്ടുണ്ട്. ചില ഫ്രോക്കൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ അത് മടക്കി തയ്ച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ സോഫ്റ്റ് നെറ്റാവുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ട് കൊണ്ടാൽ മതി, അപ്പോഴത്തേനും അത് നാശമായി പോകും. അപ്പോൾ പെട്ടെന്ന് കീറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതൊന്ന് മടക്കി തയ്ച്ചൊന്ന് സെക്യൂറാക്കി വെച്ചിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഫ്രോക്കിൻ്റെ. ബാക്ക് പോർഷനിൽ നമ്മൾ ടൈ ചെയ്തിട്ടുണ്ട്. ടൈ കൊടുത്തിരിക്കുന്നത് നെറ്റിൻ്റെ ഫാബ്രിക് വെച്ചിട്ട് തന്നെയാണ്. ബാക്കിലും നന്നായി തന്നെ പ്ലീറ്റ്സ് നമുക്കെടുത്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ ഇൻവിസിബിളായിട്ടുള്ള സിബാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ചൊരു ലൂസിലാട്ടോ നമ്മൾ തയ്ച്ചിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം അഴിച്ചിടാൻ കരുതി നമ്മൾ സീമ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ കമൻസും ഒക്കെ നമ്മളെ അറിയിക്കണം, നിങ്ങളുടെ സജഷൻസ് നമ്മളെ അറിയിക്കണം. ഓക്കെ, പിന്നെ ഇപ്പം എന്താ പറയുക, അപ്പോൾ ഇതുപോലത്തെ ഔട്ട്ഫിറ്റ്സ് വേണമെങ്കിൽ നമ്മുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഹെയർ ബോയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഔട്ട്ഫിറ്റിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.